Hi hello, welcome back to Heaven Boutique. അപ്പൊ ഇന്ന് നമ്മൾ ഒരു അടിപൊളി കളക്ഷനുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ വന്നിരിക്കുന്ന ആലിയ കട്ട് കുർത്തിയാണ്. അത് ഹെവി ഹാൻഡ് വർക്കോട് കൂടിയിട്ടുള്ള ഒരു ആലിയ കട്ട് കുർത്തിയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, വാ. അപ്പൊ ഇതാണ് ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. നോക്കിക്കേ, ജോർജറ്റിൽ വന്നിരിക്കുന്ന ആലിയക്കട്ടില് നല്ല അടിപൊളി ഒരു കുർത്തിയാണ് വന്നിരിക്കുന്നത്. നോക്കിക്കേ, നല്ല ഹെവി ഹാൻഡ് വർക്കോട് കൂടിയിട്ടുള്ള നല്ലൊരു കുർത്തിയാണ്. നല്ല വർക്കാണ് കേട്ടോ. നോക്കിക്കേ, കുഞ്ഞു കുഞ്ഞു ബീഡ്സ് വർക്ക്, നല്ല ഇടയ്ക്ക് നല്ല സ്റ്റോൺ വർക്കും ഒക്കെ വന്നിട്ട് നല്ല പോലെ അടിപൊളിയായിട്ടൊരു പാർട്ടി വെയർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിലും ആ ഒരു നോക്കിക്കേ വർക്ക് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ബീഡ്സ് വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ആ ഫ്രണ്ടിൽ ഇങ്ങനെ ഫ്രില്ല് വന്ന് നിൽക്കുന്നത് കൊണ്ട് ഒരുപാട് വണ്ണമോ അല്ലെങ്കിൽ വയറോ ഒന്നും തോന്നിക്കത്തില്ല. കണ്ടോ, നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു ടൈപ്പാണ്. നല്ല ഭംഗിയാണ്. നല്ലതാക്കി നല്ല ഫ്ലെയറോട് കൂടി കിടക്കുന്ന നല്ലൊരു ടോപ്പാണ്. എലൈൻ ടോപ്പാണ്. നല്ല രസമാണ് കാണാനായിട്ട്. നല്ലൊരു കളറുമാണ്, മെഹന്തി ഗ്രീൻ ആണ്. നല്ലൊരു കളറുമാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിലൊരു കളർ കൂടെ ഉണ്ട് കേട്ടോ, ഒരു ലൈറ്റ് ഓറഞ്ച് കളർ കൂടെ ഉണ്ട്. നോക്കിക്കേ, വർക്ക് കാണാലോ. നല്ല ഭംഗിയിൽ കൊടുത്തേക്കുന്ന നല്ലൊരു ബീഡ്സ് വർക്കൊക്കെ ആയിട്ട് നല്ല ഹെവി ഹാൻഡ് വർക്കോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടോ, സ്ലീവ് എൻഡിലും അങ്ങനെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് ഇല്ല, ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഫ്രില്ല് വന്നേക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല രസമാണ് കാണാനായിട്ട്. കണ്ടോ, നല്ലൊരു ഹെവി ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്ക്ഡ് കുർത്തിയാണ്. നല്ലൊരു പാർട്ടി വെയർ ഐറ്റവുമാണ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അതിൽ നിന്ന് മൂന്ന് പേരെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ പറഞ്ഞിട്ടില്ലേ ഓണത്തിന് ഓണപ്പുടവ നമ്മൾ സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. അപ്പൊ അതാരും മറന്നു പോകരുത്. പിന്നെ ഓപ്പണിംഗ് വീഡിയോയുടെ കാര്യം മറക്കരുത്. പ്രോഡക്റ്റ് കൈ കിട്ടുമ്പോൾ, അതായത് പാക്കറ്റ് ഓപ്പണിംഗ് ചെയ്യുന്നത് തൊട്ട് ഒരു വീഡിയോ എടുത്ത് നിങ്ങൾ സൂക്ഷിക്കുക. എന്തെങ്കിലും ഒരു ഡാമേജോ എന്തെങ്കിലും ഉണ്ടായാൽ നിങ്ങൾക്കത് ഉപകാരപ്പെട്ടേക്കും. അപ്പൊ ഇത്രയൊക്കെയുള്ള അടുത്തൊരു കളക്ഷനുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.